Hello, welcome to INTENSE ACADEMY. നമ്മളിന്നൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ kerala psc അറിയാലോ, പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കുന്ന അവരുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായിട്ടുള്ള P S C Bulletin-നകത്തു നിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. P S C പുറത്തിറക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ, കുറേ ഡേറ്റാസ് നിങ്ങൾക്ക് കിട്ടും, പി എസ് സിക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ ആ ഒരു സീരീസും കൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാ കേ- ആ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ളത് ഏതാണെന്നുള്ളതാണ്. സെൻസസിൻ്റെ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ സാക്ഷരത നിരക്ക് കേരളത്തിനായിരുന്നു. അത് ആ, ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉയർന്ന മാതൃമരണ നിരക്ക് കേരളത്തിലാണെന്നാണ് പറഞ്ഞിരുന്നത്. അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏറ്റവും ഉയർന്ന സ്ത്രീ സാക്ഷരതാ നിരക്കുള്ളത് കേരളത്തിലാണ്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഡാറ്റാസ് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. താഴെ പറയുന്ന ജോഡികൾ പരിഗണിക്കുക. റാണിപുരം കാസർഗോഡ് ജില്ലയിലാണ്. ആണല്ലോ, റാണിപുരം കേരളത്തിൻ്റെ ഊട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന അറിയാമല്ലോ, അത് കാസർഗോഡ് ജില്ലയിലാണ്. പാതിരാമണൽ എറണാകുളം ജില്ല, തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. പാതിരാമണൽ എവ- എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലാണ്. ഏത് കായലിലാണെന്ന് P S C ചോദിച്ചിട്ടുണ്ട്. പാതിരാമണൽ ഐലൻഡാണ്, ഒരു ദ്വീപാണ്. ഏത് കായലിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് കായലിലാണ്? വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിലാണ് പാതിരാമണൽ സ്ഥിതി ചെയ്യുന്നത്. ചരൽക്കുന്ന് പത്തനംതിട്ട ശരിയാണ്. പത്തനംതിട്ടയിലെ ഏക ഹിൽ സ്റ്റേഷനാണ്. പത്തനംതിട്ടയിലെ ഏക ഹിൽ സ്റ്റേഷനാണ് ആ, നമ്മുടെ ചരൽക്കുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരി. അടുത്ത് നോക്കാം. ഇന്ത്യയിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഘടനയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ആ, ഇത് ഏകീകൃതമാണ്, ഇത് ഫെഡറൽ ആ, ആണ്, ഇത് എന്താണ് സമാധാന കാലത്ത് ഫെഡറലും അടിയന്തര അടിയന്തരാവസ്ഥയിൽ ഏകീകൃതവുമാണ്. ആ, സമാധാന കാലത്ത് ഏകീകൃതവും അടിയന്തരാവസ്ഥയിൽ ഫെഡറലുമാണ്. ഏതാണ് ശരി? ഓപ്ഷൻ സി ആണ്. സമാധാന കാലത്ത് ഫെഡറലും അടിയന്തരാവസ്ഥയിൽ ഏകീകൃതവുമാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഘടന എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചേക്കുക. അടുത്ത താഴെ പറയുന്ന പ്രസ്താവനകൾ ആ, പരിഗണിക്കുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീസൺ വരുമാനം ലഭിക്കുന്ന ക്ഷേത്രമാണ് ശബരിമല. ആ, മകരവിളക്ക് ആഘോഷം കേരള കുംഭമേള എന്ന് വിളിക്കപ്പെടുന്നു. ഏതാണ്? രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. പ്രാചീന മലയാള കവിത്രയത്തെ സൂചിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ്. ഏതാണ് പ്രാചീന ആ, കവിത്രയം എന്ന് പറയുന്നത്? നമ്മളുടെ ഉത്തരത്തിലേക്ക് തന്നെ കടക്കാം. ഓപ്ഷൻ ഡി ആണ്, എഴുത്തച്ഛൻ ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാരാണ്. എന്താണ്? എഴുത്തച്ഛൻ ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാരാണ് പ്രാചീന കവിത്രയം. ആധുനികം ആരാണ്? ആധുനിക കവിത്രയം ആശാൻ ഉള്ളൂർ, പിന്നെ ആരാണ്? വള്ളത്തോൾ. ആശാൻ, ഉള്ളൂർ, വള്ളത്തോളാണ് ആധുനിക കവിത്രയം. പ്രാചീന കവിത്രയം എഴുത്തച്ഛൻ, ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ. അടുത്തത് താഴെ പറയുന്നവ പരിഗണിക്കുക. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് മാമാങ്കം നടന്നിരുന്നത്. ഭാരതപ്പുഴയുടെ തീരത്താണ് ഇത് നടന്നിരുന്നത്. അവസാനത്തെ മാമാങ്കം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ നടന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൈസൂർ ആക്രമണം കാരണമാണ് മാമാങ്കം ആഘോഷം അവസാനിച്ചത്. ഏതാണ് ശരി? അതായത് ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ എന്താണ്? പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാമാങ്കം നടന്നിരുന്നു, ശരിയായിട്ട് പ്രസ്താവനയാണ്. ഇത് ഭാരതപ്പുഴയുടെ തീരത്താണ് നടന്നിരുന്നത്, അതും ശരിയാണ്. അവസാനത്തെ മാമാങ്കം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച്, ഇത് തെറ്റാണ്. എന്നാണ് അവസാനത്തെ മാമാങ്കം? ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിലാണ് അവസാനത്തെ മാമാങ്കം നടന്നത്. മൈസൂർ ആക്രമണം കാരണമാണ് മാമാങ്കം ആഘോഷം അവസാനിച്ചത്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഒന്നും രണ്ടും നാലുമാണ് ശരി. ഓപ്ഷൻ ബി ഒന്നും രണ്ടും നാല് എന്നിവയാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. താഴെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങളുടെ ലയനത്തിലൂടെ രൂപീകരിച്ചപ്പോൾ തിരുക്കൊച്ചി ഇന്ത്യൻ യൂണിയനിലെ പാർട്ട് ബി സംസ്ഥാനമായിരുന്നു. ശരിയാണ്. അപ്പോൾ എന്താണ് പാർട്ട് എ സംസ്ഥാനം, പാർട്ട് ബി സംസ്ഥാനം എന്നൊക്കെ നമുക്കിത് കഴിഞ്ഞിട്ട് പറയാം. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത്, കേരള സംസ്ഥാന രൂപീകരണത്തിന് രാജപ്രമുഖൻ അല്ലെങ്കിൽ രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ ഒരു രാജാവിനെ നിയമിക്കുന്നത് സഹായകരമാകില്ലെന്ന് നിലപാട് സ്വീകരിച്ചതിനാൽ കെ കേളപ്പൻ ഐക്യ കേരള സമിതി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. അപ്പോൾ കെ കേളപ്പൻ ഐക്യ കേരള സമിതി അധ്യക്ഷ സ്ഥാനം രാജിവെക്കാനുണ്ടായ ഒരു സാഹചര്യമാണിത് പറഞ്ഞത്. ജസ്റ്റ് not ചെയ്ത് വെച്ചേക്കാം. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത, തിരുക്കൊച്ചി തിരുക്കൊച്ചിയുടെ ആദ്യ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയായിരുന്നു. ആണോ? അല്ല. തിരുക്കൊച്ചിയുടെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? Paravur Paravur T K Narayana Pillai. Paravur T K നാരായണപിള്ളയാണ് തിരുക്കൊച്ചിയുടെ ആദ്യ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. പനമ്പള്ളി ഗോവിന്ദമേനോനായിരുന്നു തിരുക്കൊച്ചിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പനമ്പള്ളി ഗോവിന്ദമേനോനായിരുന്നു തിരുക്കൊച്ചിയുടെ അവസാനത്തെ മുഖ്യമന്ത്രി. അപ്പോൾ ഈ പാർട്ട് എ, ഞാൻ പറഞ്ഞ പോലെ തന്നെ പാർട്ട് എ പാർട്ട് ബി സംസ്ഥാനങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മുടെ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിരുന്ന പ്രദേശങ്ങളെയാണ് പാർട്ട് എ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഭരണ ഭരണാധികാരി അവിടെ രാഷ്ട്രപതി ആയിരിക്കും. നോക്കിയോ, എക്സാമ്പിൾ എന്താണ്? പാർട്ട് എ പാർട്ട് എ സംസ്ഥാനങ്ങൾക്ക് എക്സാമ്പിളാണിത്. ബോംബെ, ബീഹാർ, വെസ്റ്റ് ബംഗാൾ എന്നൊക്കെ പറയുന്നത് പാർട്ട് എ എന്താണ് സംസ്ഥാനങ്ങൾക്ക് അന്ന് എന്താണ് ഉദാഹരണങ്ങളായിരുന്നു. പാർട്ട് എയിൽ പെടുന്നതായിരുന്നു ഏതൊക്കെ? ബോംബെ, പിന്നെന്താണ് മദ്രാസ്, വെസ്റ്റ് ബംഗാൾ, ബീഹാർ എന്നൊക്കെ പറയുന്നത്. പാർട്ട് ബിയിൽ പെടുന്നതായിരുന്നു നമ്മുടെ തിരുക്കൊച്ചി, മൈസൂര്, ഹൈദരാബാദ് എന്നൊക്കെ പാർട്ട് ബിയിൽ പെടുന്നതായിരുന്നു തിരുക്കൊച്ചി, ഹൈദരാബാദ്, മൈസൂരൊക്കെ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്?
ഈ ഓപ്ഷൻ സി ആണ്. ഇതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അടുത്ത താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് അതാത് സംസ്ഥാനത്തെ ഗവർണറാണ്. തെറ്റായിട്ടുള്ള പ്രസ്താവനയല്ലേ? ആരാണ് ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയാണ് ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത്. അടുത്ത നിയമസഭാ സ്പീക്കറെ നിയമിക്കുന്നത് അതാത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്. തെറ്റായിട്ടുള്ള പ്രസ്താവനയാണല്ലോ. നിയമസഭാ സ്പീക്കറെ നിയമിക്കുന്ന ആരാണ്? ആരാണ് നിയമസഭാ സ്പീക്കർ? അതായത് നിയമസഭയിലെ അംഗങ്ങൾ, നമ്മൾ എം എൽ എമാരുണ്ടല്ലോ, അവർ എം എൽ എമാർ ചേർന്ന് വോട്ടെടുപ്പിലൂടെയാണ് നമ്മുടെ എന്താണ് സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള പോയിന്റ് not ചെയ്യുക. സ്പീക്കറെ തിരഞ്ഞെടുക്കുന്ന ഒരു ആർട്ടിക്കിൾ ഏതാണ്? ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നത് വെച്ചാൽ ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിയെട്ട് പ്രകാരം പ്രകാരമാണ് സ്പീക്കറെയും ഡെപ്യൂട്ടി സ്പീക്കറെയൊക്കെ തിരഞ്ഞെടുക്കുന്നുള്ള പോയിന്റ് not ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഏതാണ്? രണ്ടും തെറ്റാണ്, ഇവയൊന്നുമല്ല, രണ്ടും തെറ്റായിട്ടുള്ള ആൻസറാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പോയിന്റ് നിങ്ങൾ പഠിച്ചല്ലോ. അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലാണ് ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടത്. ആണോ? അല്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ നാലാം മൈസൂർ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലാണ് ടിപ്പു സുൽത്താൻ കൊല്ലപ്പെടുന്നത്. അപ്പോൾ മൈസൂർ യുദ്ധങ്ങളുടെ ഒന്നാം മൈസൂർ യുദ്ധവും രണ്ടാം മൈസൂർ യുദ്ധവും മൂന്നാം മൈസൂർ യുദ്ധവും നാലാമത്തെ മൈസൂർ യുദ്ധം, അതിൻ്റെ വർഷങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കാം. ഇനി അടുത്തത് മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ അഹമ്മദ് ഷാ അബ്ദാലി മറാത്തകളെ പരാജയപ്പെടുത്തി. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നമുക്ക് ഈ ഒരു എന്താണ് പോർഷൻ പഠിക്കാനല്ലെങ്കിലും ഇങ്ങനെ ഈ ഒരു രീതിയിൽ പി എസ് സി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അഫ്ഗാൻ സൈന്യമായിരുന്നു അഹമ്മദ് ഷാ അബ്ദാലിയുടെ നേതൃത്വത്തിലുള്ളത്. അപ്പോൾ അത് അഹമ്മദ് അഹമ്മദ് ഷാ അബ്ദാലിയുടെ നേതൃത്വത്തിലുള്ള എന്താണ് ആ സൈന്യമാണ് മറാത്തകളെ മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് not ചെയ്ത് വെച്ചേക്കാം. ഒന്നാം പാനിപ്പത്ത് യുദ്ധം എന്താണ്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലാണ് നമ്മുടെ മുഗൾ സാമ്രാജ്യത്തിന് അടിത്തറയിട്ട യുദ്ധമാണ്. രണ്ടെന്താണ്? രണ്ടാം പാനിപ്പത്ത് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിലായിരുന്നു. മൂന്നാം പാനിപ്പത്ത് യുദ്ധം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലായിരുന്നു. അപ്പോൾ ഈ മൂന്ന് വർഷം ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. രണ്ടാം പാനിപ്പത്ത് യുദ്ധത്തിൽ ഇന്ത്യൻ മുഗൾ സാമ്രാജ്യത്തിന് യഥാർത്ഥ തുടക്കമായി കണക്കാക്കുന്നത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ മുഗൾ സൈന്യത്തിന് അല്ലെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. രണ്ടാം പാനിപ്പത്ത് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിന് മുഗൾ സാമ്രാജ്യത്തിൻ്റെ യഥാർത്ഥ തുടക്കമായി കണക്കാക്കുന്നു. അപ്പോൾ ആ രണ്ട് പോയിന്റും നോട്ട് ചെയ്ത് വെച്ചേക്കുക. അൻപത്തിയാറ് അടിത്തറയിട്ടു, ഇരുപത്തിയാറ് അടിത്തറയിട്ടു, അൻപത്തിയാറിൽ എന്താണ് യഥാർത്ഥ തുടക്കമായിട്ട് കണക്കാക്കപ്പെടുന്നു ആരുടെ? മുഗൾ സാമ്രാജ്യത്തിൻ്റെ. അപ്പോൾ ആ ഒരു വർഷങ്ങളും ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കാം. അപ്പോൾ ഏതാണ് നമ്മുടെ ശരിയായിട്ടുള്ളത്? ഏതാണ് ശരിയെന്നല്ലേ പറഞ്ഞേക്കുന്നത്? ഏതാണ് ശരി? രണ്ടും മൂന്നുമാണ് ശരി. ഓപ്ഷൻ ബി രണ്ടും മൂന്നുമാണ് ശരി. അടുത്തത് പട്ടിക വൺ, പട്ടിക ടു എന്നിവ താരതമ്യം ചെയ്ത് താഴെ നൽകിയിരിക്കുന്ന കോഡ് ഉപയോഗിച്ച് ശരിയായ ഉത്തരം കണ്ട കണ്ടെത്തി എഴുതുക. മൗലിക അവകാശങ്ങൾ ഏത് രാജ്യത്തു നിന്ന് കടമെടുത്തതാണ് മൗലിക അവകാശങ്ങൾ?
America, U S A. അപ്പം എ നാല് നമുക്കറിയാം. ഇനി നേരെ ഓപ്ഷനിലേക്ക്, ഒരെണ്ണം നമുക്കറിയാമെങ്കിൽ നേരെ ഓപ്ഷനൊക്കെ നോക്കുക. എ നാല് വരുന്ന എന്തുണ്ട്? ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. നോക്കുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ആൻസർ കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ ഇതേ കണക്ക് PSC ചോദ്യം ചോദിക്കും. അപ്പോൾ നമുക്ക് ഒരെണ്ണം അറിയാമെങ്കിൽ കൂടെ നമുക്ക് ആൻസറിലോട്ട് എത്താനായിട്ട് പറ്റും. ഓക്കെ, അടുത്ത റിട്ട് എവിടെ നിന്നാണ്? റിട്ട് ബ്രിട്ടനിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ്? സി സി രണ്ട് അയർലൻഡിൽ നിന്നാണ്. അവശിഷ്ട അധികാരങ്ങൾ എവിടെ നിന്നാണ്? കാനഡയിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ അത് എന്താണ് ഓരോ രാജ്യത്തു നിന്ന് ഇന്ത്യ കടമെടുത്ത ആശയങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചു വെച്ചേക്കുക. അടുത്തത് താഴെ പറയുന്ന ജോഡികൾ പരിഗണിക്കുക. പുതിയ ഇരുന്നൂറ് രൂപ നോട്ട് സാഞ്ചി സ്തൂപം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പുതിയ രണ്ടായിരം രൂപ നോട്ട് അതിനകത്തുള്ള പടം ഏതാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്? മംഗൾയാൻ ശരിയായിട്ടുള്ളതാണ്. പുതിയ അൻപത് രൂപ നോട്ട് ചെങ്കോട്ടയാണോ? അല്ല. ഏതാണ് അൻപത് രൂപ നോട്ടിൽ? അൻപത് രൂപ നോട്ടിൽ ഏതാണ്? നമുക്ക് ആദ്യം തൊട്ട് ആദ്യം മുതലൊന്ന് നോക്കാം. പത്ത് രൂപ നോട്ടിൽ ഏതാണ്? പത്തിൽ ഗുജറാ എന്താണ് ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രം, കൊണാർക്ക് സൂര്യക്ഷേത്രം ഒഡീഷ. ഇരുപത് രൂപ നോട്ടിൽ എന്താണ്? ഇരുപത് രൂപ നോട്ടിൽ അജന്ത എല്ലോറ കേവ്സ്, മഹാരാഷ്ട്രയിലെ അജന്ത എല്ലോറ കേവ്സ് ആണ് ഇരുപത് ഇരുപത് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താണ് അൻപത് രൂപ നോട്ടിൽ എന്താണ്? ഹംപി. എന്താണ്? അൻപത് ഹംപിയാണ്. എവിടെയാണ്? കർണാടക. അടുത്ത നൂറ് രൂപ നോട്ടിൽ എന്താണ്? റാണി കി വാവ്. റാണി കി വാവ് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഓക്കെ, പിന്നെ ബാക്കിയെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ജസ്റ്റ് മനസ്സിലാക്കി വെച്ചൊക്കെ ഈ രീതിയിലും PSC questions ചോദിക്കാം. പത്ത് രൂപ നോട്ടിൽ ഒഡീഷയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രം, ഇരുപത് രൂപ നോട്ടിൽ അജന്ത എല്ലോറ കേവ്സ് എവിടെയാണ്? മഹാരാഷ്ട്രയിൽ. അൻപത് രൂപ നോട്ടിൽ ഹംപിയാണ്. എവിടെയാണ് ഹംപി? കർണാടക. നൂറ് രൂപ നോട്ടിൽ റാണി കി വാവാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ് റാണി കി വാവ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി എന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമുള്ളത് മലപ്പുറം ജില്ലയിലാണ്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വില്ലേജുകളുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ആണോ? വില്ലേജുകൾ ഏറ്റവും കൂടുതലുള്ളത് തൃശ്ശൂരാണ്. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം വില്ലേജുകളാണുള്ളത്, തൃശ്ശൂരാണ്. അപ്പോൾ ഏതാണ്? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രമാണ് ശരി. അടുത്തത് താഴെ പറയുന്നവയിൽ ആർക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാജ്യസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ അവകാശമുള്ളതെന്ന് വെച്ചാൽ ഓപ്ഷൻ ഡി ആണ്. സംസ്ഥാന നിയമസഭയുടെ അല്ലെങ്കിൽ അധോസഭയുടെ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്കാണ് എവിടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാനായിട്ടുള്ള അവകാശമുള്ളത്. അടുത്ത താഴെ പറയുന്നവ പരിഗണിക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം നാൽപ്പത് ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ശരിയാണല്ലോ. ആർട്ടിക്കിൾ നാൽപ്പത് എന്തുമായി ബന്ധപ്പെട്ടുള്ളതാണ്? ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഒരുപാട് തവണ PSC ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. അടുത്ത ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം ഒൻപത് പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാഗം അല്ലെങ്കിൽ പാർട്ട് ഒൻപത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ശരിയാണോ? ശരിയാണല്ലോ. പാർട്ട് ഒൻപത് പഞ്ചായത്തുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം അല്ലെങ്കിൽ പാർട്ട് പത്ത് മുനിസിപ്പാലിറ്റികളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആണോ? തെറ്റ്. പാർട്ട് പത്ത് എന്തുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്? Schedule scheduled and tribal areas.
ഷെഡ്യൂൾ ആൻഡ് ട്രൈബൽ ഏരിയാസുമായി ബന്ധപ്പെട്ടുള്ളതാണ് പാർട്ട് പത്ത് എന്ന് പറയുന്നത്. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ പതിനൊന്നാം ഷെഡ്യൂൾ പഞ്ചായത്തി രാജുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതും ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കുക. അപ്പോൾ ഏതാണ്? ഒന്നും രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്, ഓപ്ഷൻ ബി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. കത്തിയുടെ മൂർച്ചയുള്ള വശം ഉപയോഗിച്ച് മുറിക്കുന്നത് എളുപ്പമാണ്. ഇതിന് കാരണം എന്താണ്? കത്തിയുടെ മൂർച്ചയുള്ള വശം ഉപയോഗിക്കുന്ന ഉപയോഗിച്ച് മുറിക്കാൻ കാരണം ഉപരിതല വിസ്തീർണം കുറവായതുകൊണ്ട്, അല്ലെങ്കിൽ സർഫസ് ഏരിയ കുറവായതുകൊണ്ട് മൂർച്ചയുള്ള വശത്ത് അനുഭവപ്പെടുന്ന ബലം കൂടുതലായിരിക്കും. അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് വസ്ത്രങ്ങൾ കഴുകാൻ സോപ്പ് ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്താണ്? ഓപ്ഷൻ എ ആണ് ആൻസർ. ഇത് വെള്ളത്തിൻ്റെ പ്രതലബലം കുറയ്ക്കുകയും വസ്ത്രങ്ങളിലെ സുഷിരങ്ങളിലേക്ക് വെള്ളം എളുപ്പത്തിൽ കടന്നു ചെല്ലാൻ സഹായിക്കുകയും ചെയ്യും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. പതിനേഴാമത്തെ പട്ടിക വൺ, പട്ടിക ടു എന്നിവ താരതമ്യം ചെയ്ത് താഴെ നൽകിയിരിക്കുന്ന കോഡ് ഉപയോഗിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ചേരുംപടി ചേർക്കാനാണ്. അപ്പോൾ നോക്കുക, പാൻക്രിയാസ്, പിറ്റ്യൂട്ടറി, അഡ്രിനാലിൻ, വൃക്കകൾ. ഇപ്പോൾ ഇതിനകത്ത് എനിക്ക് പെട്ടെന്ന് അറിയാവുന്ന പോയിന്റ് എന്താണ്? വൃക്കകൾ ഉണ്ടാക്കുന്നതാണ് എന്താണ്? വൈറ്റമിൻ ഡി എന്നുള്ളത്. അപ്പം ഡി രണ്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ നേരെ ഓപ്ഷനിലേക്ക് നോക്കുക. ഡി രണ്ട് വരുന്നത് എ ഉണ്ട്, ബി ഉണ്ട്. അപ്പോൾ നമ്മൾ സി കട്ട് ചെയ്തു, ഡി കട്ട് ചെയ്തു. ഓക്കെ, ഇനി എന്താണ് എ എന്ന് പറഞ്ഞാൽ പാൻക്രിയാസ് എന്ന് പറയുന്നത് എന്താണ്? എ നാലാണ്, പാൻക്രിയാസ്, ഗ്ലൂക്കഗോൺ. അടുത്തത് പിറ്റ്യൂട്ടറി, ബി മൂന്നാണ്, pituitary thyroid stimulating hormone T C H എന്ന് പറയും. അടുത്തെന്താണ്? സി ഒന്നാണ്, അഡ്രീനലുകൾ, കോർട്ടിസോൾ. അടുത്ത ഡി രണ്ട്, വൃക്കകളാണ് വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അടുത്തത് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ പാസ്സാക്കാത്ത നിയമം താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത ജോയിൻറ്റ് സിറ്റിംഗിൽ അല്ലെങ്കിൽ ജോയിൻറ്റ് സെഷനിൽ പാസ്സാക്കാത്ത നിയമം താഴെ തന്നിരിക്കുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കൂറുമാറ്റ നിരോധന നിയമം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. പഞ്ചായത്ത് അംഗമാകുന്നതിന് നിഷ്കർഷിച്ചിട്ടുള്ള നിയമ കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സാണ്. ശരിയാണോ? ഇരുപത്തിയഞ്ച് വയസ്സാണോ പഞ്ചായത്ത് അംഗമാകാൻ വേണ്ട പ്രായപരിധി? അല്ല, മിനിമം ഇരുപത്തി ഒന്ന് വയസ്സാണ്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. കാലാവധി തീരുന്നതിന് മുമ്പ് പിരിച്ചുവിട്ട ശേഷം പുനഃസംഘടിപ്പിക്കുന്ന പഞ്ചായത്ത് ബാക്കിയുള്ള കാലയളവിലേക്ക് മാത്രമേ തുടരുകയുള്ളൂ. അതായത് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് ഒരു പഞ്ചായത്ത് പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ ബാക്കി മൂന്ന് അഞ്ച് വർഷമല്ലേ ടോട്ടൽ, അപ്പോൾ ബാക്കി മൂന്ന് വർഷത്തേക്ക് കൂടിയേ ഉള്ളൂ എന്നാണ് സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണല്ലോ. അല്ലാതെ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് പിരിച്ചുവിട്ട് പുതിയ ആൾ വരുമ്പോൾ വീണ്ടും അഞ്ച് വർഷമുണ്ടോ? ഇല്ല, ബാക്കി എത്ര കാലയളവുണ്ടോ ആ കാലയളവിലേക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഒന്ന് തെറ്റ്, രണ്ട് ശരി. നമ്മുടെ ഓപ്ഷൻ എന്താണ്? രണ്ട് മാത്രമാണ് ശരി. അപ്പോൾ ബി ആണ് ആൻസർ.
അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു എന്താണ് ചോദ്യത്തിന് ഉത്തരം എഴുതാനായിട്ട് പറ്റും. ഇന്ത്യയിലെ ആദ്യ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കോടതി എവിടെയാണ്? അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഓപ്പൺ നെറ്റ്വർക്ക് സ്പെഷ്യൽ കോടതി പ്രവർത്തനം ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസറും നിങ്ങൾ അറിയിക്കുക. Thank you.